നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിൽ മക്കളുമൊത്ത് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഷൈനി നേരിട്ട ആ ഒരു കടുത്ത മാനസിക സമ്മർദ്ദം എന്തൊക്കെയാണെന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. മാത്രമല്ല, ഷൈനിയുടെ ഒരു ശബ്ദരേഖ പുറത്തു വന്നിരിക്കുക. അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാം കരയിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാം വേദനയിലാഴ്ത്തുന്ന ഒരു ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ജോലി കിട്ടാത്തതിലും കുടുംബ പ്രശ്നങ്ങളും ഷൈനി വളരെയധികം ദുഃഖിതയായിരുന്നു എന്നാണ് ഈ പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവാഹമോചനത്തിന് ഭർത്താവ് സഹകരിക്കുന്നില്ല എന്നതടക്കമുള്ള പരാതികൾ സുഹൃത്തിനോട് പറയുന്ന ഒരു ശബ്ദ സന്ദേശമാണ് ഷൈനിയുടെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷൈനി സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. എന്താണെന്ന് നോക്കാം. നാട്ടിലെങ്ങും ഒരു ജോലിയും കിട്ടുന്നില്ല. ഞാൻ കുറെ തപ്പി. പിള്ളാരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് എവിടെയെങ്കിലും ജോലി നോക്കണം. ഒരു വർഷം എക്സ്പീരിയൻസ് ആയിട്ട് വേറെ എവിടെയെങ്കിലും പോകണം. ഫെബ്രുവരി 17-ന് കോടതിയിൽ വിളിച്ചിരുന്നു. അന്ന് പുള്ളി വന്നില്ല. പുള്ളി ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. ഈ ലെറ്റർ പോലും അവർ കൈപ്പറ്റുന്നില്ല. 4 മാസമായി. എന്താ റീസൺ എന്ന് എനിക്കറിയില്ല. വക്കീലിന് ഏപ്രിൽ 9-നാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതിങ്ങനെ നീണ്ടു പോവുകയാണ്. ഒരു തീരുമാനവും ആകുന്നില്ല. എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് എന്നാണ് ആ ശബ്ദ സന്ദേശത്തിൽ ഷൈനി പറയുന്നത്. മാത്രമല്ല, ഷൈനിയുടെ മക്കളുടെ മരണത്തിൽ കഴിഞ്ഞ ദിവസം ഭർത്താവ് നോബി ലൂക്കോസ് അറസ്റ്റിലായിരുന്നു. ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് ഏറ്റുമാനൂർ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഷൈനിക്ക് വാട്സാപ്പിൽ ചില മെസ്സേജുകൾ താൻ അയച്ചിരുന്നതായി ഇയാൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. പക്ഷേ ഇയാളുടെ ഫോണിൽ എല്ലാ മെസ്സേജുകളും ഡിലീറ്റ് ആക്കിയ സ്ഥിതിയിലാണ്. എന്ത് സന്ദേശമാണ് അയച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് തൊടുപുഴ സ്വദേശി നോബിയെ ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും ഇയാളുടെ വിശദമായ മൊഴി പോലീസ് പരിശോധിക്കും. ഷൈനി മരിക്കുന്നതിന് തലേ ദിവസം നോബി വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നുവെന്നും മൊഴിയുണ്ട്. നോബിയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലാണ്. ഏറ്റുമാനൂർ 101 കവല വടകരയിൽ വീട്ടിൽ ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഷൈനിയുടെ ഭർത്താവ് തൊടുപുഴ ചുങ്കഞ്ചേരിയിൽ വീട്ടിൽ നോബിയാണ് ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നോബിയുടെ പീഡനത്തെ തുടർന്നാണ് ഷൈനിയും പെൺമക്കളും ആത്മഹത്യ ചെയ്തതെന്ന പരാതിയിൽ പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയായിരുന്നു. നോബിയുടെ ഫോൺ രേഖകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും നിർണായക വിവരങ്ങൾ പോലീസിന് കിട്ടിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. 9 മാസങ്ങൾക്ക് മുമ്പ് നോബി ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഇതേ തുടർന്ന് 2 പെൺമക്കളുമായി ഭർത്താവിന്റെ വീട് വിട്ട് ഷൈനി ഇറങ്ങി. ഏറ്റുമാനൂരിലെ സ്വന്തം വീട്ടിലായിരുന്നു ഇത്രയും കാലം താമസിച്ചു വന്നിരുന്നത്. ഷൈനി നോബിയിൽ നിന്ന് അകന്നു കഴിയുമ്പോഴും ഇയാളിൽ നിന്നും ഫോണിലൂടെയും മറ്റും മാനസിക പീഡനം തുടർന്നുകൊണ്ടേയിരുന്നുവെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഷൈനി മക്കളും ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് ഒരു ദിവസവും നോബി ഏറ്റുമാനൂരിൽ എത്തിയിരുന്നതായി വിവരമുണ്ട്. പെട്ടെന്നുള്ള ആത്മഹത്യക്ക് കാരണം എന്ത് എന്നറിയാനാണ് പോലീസ് കഴിഞ്ഞ ദിവസം ഇയാളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. ഷൈനിയുടെയും മകളുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ നോബിയും മൂത്തമകൻ എഡ്വിനും ഷൈനിയുടെ വീട്ടിലെത്തിയിരുന്നു. പക്ഷേ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. ഷൈനിയുടെ പെൺമക്കളുടെയും സംസ്കാര ചടങ്ങുകൾ ചുങ്കത്ത് നോബിയുടെ ഇടവക പള്ളിയിലായിരുന്നു നടന്നത്. വ്യാപക പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ സംസ്കാര ചടങ്ങുകളിൽ നോബി പങ്കെടുത്തിരുന്നില്ല. ഏതാണ്ട് 3 മണിക്കൂറോളമാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച നോബിയെ ചോദ്യം ചെയ്തത്. അതിനുശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
വിശദമായ ചോദ്യം ചെയ്യലിൽ ഷൈനി മരിച്ചതിന് തലേന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നുവെന്ന് നോബി മൊഴി നൽകുകയായിരുന്നു. ചില സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നു മെസ്സേജിൽ ഉണ്ടായിരുന്നത് എന്നാണ് ഇയാൾ നൽകിയിരിക്കുന്ന വിവരം. പ്രകോപനപരമായ രീതിയിൽ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ എന്ന് പ്രതി കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. എന്ത് മെസ്സേജുകളാണ് അയച്ചതെന്ന് കണ്ടെത്താൻ പോലീസ് നോബിയുടെ ഫോൺ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നിലവിൽ വാട്സാപ്പ് ചാറ്റുകൾ പൂർണ്ണമായും ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. ഇത് റിക്കവറി ചെയ്യുന്നതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഷൈനിയുടെ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുക്കും. നിലവിൽ ഷൈനിയുടെ ഫോൺ പാർവലിക്കലിലെ വീട്ടിലുണ്ടെന്നാണ് വിവരം. 2 ഫോണുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. 9 മാസം മുമ്പായിരുന്നു ഷൈനി നോബിയുടെ തൊടുപുഴയിലെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. തൊടുപുഴയിലെ വീട്ടിലായിരുന്ന സമയത്ത് നോബി അതിക്രൂരമായി ഷൈനിയെ ഉപദ്രവിക്കായിരുന്നുവെന്ന് ബന്ധുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇരുവരുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസും ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ നിലനിൽക്കുകയാണ്. നിലവിൽ കേസിൽ നോബി മാത്രമാണ് പ്രതി. കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നും പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ കൂടി കാണാം.
പച്ചയാണ്. ആ പച്ച. പുറകെ പോകുന്നു.